ഈ ഇതെന്ന് പറയുന്നത് ഞാൻ H D F C ബാങ്കിൽ വർക്ക് ചെയ്യുമ്പം എൻ്റെ അമ്മ രാമങ്കരി കോടതി കൊടുത്തതാണ് ഡൊമസ്റ്റിക് വയലൻസ് കേസാണ് കൊടുത്തിരിക്കുന്നത്. ഡൊമസ്റ്റിക്, ഞാൻ അമ്മ അമ്മയെ ഞാൻ ഉപദ്രവിക്കാറുണ്ടോ? എൻ്റെ ജീവിതത്തിൽ ഞാൻ അമ്മയെ ഉപദ്രവിച്ചിട്ടില്ല. അമ്മയെ ഉപദ്രവിച്ച അച്ചാനാണ്. അതിൻ്റെ വീഡിയോ ഉണ്ട്, വോയിസ് ക്ലിപ്പ് എൻ്റെ കയ്യിലുണ്ട്. അതെന്താണെന്നുള്ളത് ഞങ്ങളുടെ വീട് വീട്ടിലെ സ്റ്റാഫിനോടോ ഇവിടെ പണിക്ക് വന്ന എല്ലാവരോടും ചോദിക്കാം. ഏറ്റവും ബേസിക് അച്ചായൻ എന്താ അമ്മയെ ഉപദ്രവിക്കുന്നതിന് വീഡിയോ ഉണ്ട്. അതിൻ്റെ കാര്യങ്ങളെല്ലാം പറഞ്ഞ് അമ്മയെ അച്ചായനെ സംബന്ധിച്ച് അച്ചാൻ അവകാശപ്പെട്ട സ്വത്ത് ഇതുവരെയും കിട്ടിയിട്ടില്ല. അവരിപ്പോഴും പാർട്ടീഷൻ കേസാണ്. പത്ത് നാൽപ്പത് വർഷമായിട്ടും അമ്മയുടെ വീട്ടിൽ അമ്മയുടെ സഹോദരിമാരെല്ലാം കോളേജ് ലെക്ചേഴ്സും എല്ലാവരും അസംഷൻ കോളേജ് രണ്ട് ലെക്ചേഴ്സ് ഉണ്ട്. പിന്നെ ഒരാൾ എസ് ബി കോളേജ് പ്രൊഫസറായിരുന്നു. പിന്നെ ബാക്കി എല്ലാവരും ഒന്ന് ഈപ്പം കണ്ട കൂടി മുൻ എം എൽ എയുടെ സഹോദരൻ കെട്ടി, വേറെ ഒന്ന് മാലി കുടുംബമാണ്, അവർ കോളേജ് ലെക്ചറാണ്, ഹെഡ്മിസ്റ്റേഴ്സ് ഉണ്ട്. അപ്പം അച്ഛനും അമ്മയും തമ്മിൽ ഞാൻ സത്യം പറഞ്ഞ അമ്മ ഞാനും അമ്മയും നമ്മുടെ ഫോൺ റെക്കോർഡിങ് ഈ ഇതിനകത്ത് പറയുന്നുണ്ട്. കുര്യൻ എൻ്റെ ഈ റെക്കോർഡിങ്ങിനകത്ത് പറയുന്നുണ്ട്, അമ്മ തന്നെ പറയുന്നുണ്ട്. പിന്നെ സഹോദരൻ ഇപ്പോൾ ഒരു പതിനായിരം രൂപ കൊടുത്തു കഴിഞ്ഞാൽ ഇന്നെ ഒപ്പിടണമെന്ന് പറഞ്ഞാൽ അതേപോലെ ഒപ്പിടുന്ന സ്വഭാവം. ഇപ്പം ഞാൻ എന്ത് ചെയ്യാൻ പറ്റും? മനസ്സിലായി നമുക്ക്? അതാണ് ഈ അമ്മ അമ്മയെ സംബന്ധിച്ച് ഈ ഡൊമസ് ഈ ഇത് കഴിഞ്ഞ ഇപ്പം രണ്ട് എത്ര രണ്ടര വർഷമായി എൻ്റെ ഗാർഡിയൻഷിപ്പ്, എന്നെ ഹോസ്പിറ്റലിൽ ഇറങ്ങിയ ശേഷം ഇവർ ഗാർഡിയൻഷിപ്പിനോട് കേസ് കൊടുത്തു. ഞാൻ എന്നാ പൂർണ്ണ ആരോഗ്യവാനല്ല, ഇന്ന മാനസികരോഗമുണ്ട് മറ്റോ ഉണ്ട്, അതുകൊണ്ട് ഗാർഡിയൻഷിപ്പ് വേണം. സഹോദരൻ രണ്ടാമത്തെ സഹോദരൻ തന്നെ ഗാർഡിയൻഷിപ്പ് വേണമെന്ന് പറഞ്ഞ് കേസ് കൊടുത്തു ഇവിടെ രാമ സോറി ആലപ്പുഴ കോടതി. അതെനിക്ക് അനുകൂലമായിട്ട് വിധി വന്നു. വിധി വന്ന ശേഷമാണ് ഞാനിപ്പോൾ ഇവിടെ വന്ന് രണ്ട് വർഷമായിട്ട് താമസിക്കുന്നത്. അതിനുശേഷം ഇവർ വീണ്ടും ഹൈക്കോടതി ഇപ്പോൾ നമ്മളെ ഉപദ്രവിക്കാൻ വേണ്ടി ഹൈക്കോടതി പോയിരിക്കുകയാണ്. പിന്നെ ഞാൻ പറഞ്ഞു എനിക്കിപ്പം ജോലിയില്ല, ബിസിനസ് ഇപ്പം ഞാൻ ഔദ്യോഗിക ഉദ്ഘാടനം നടക്കാൻ ഞാൻ ടൂർ ആൻഡ് ട്രാവൽസ് ചെയ്യുന്നുണ്ട്. അപ്പം എന്നോട് എന്നോട് കടപ്പാടുള്ള ബന്ധുക്കളോടും എൻ്റെ ആത്മാർത്ഥ സുഹൃത്തുക്കളോടും ഇവർ പല രീതിയിലാണ് വിളിച്ച് കുര്യനെ സഹായിക്കല്ലേ, കുര്യൻ വിളിക്കും, ഞാനെന്തോ ക്രിമിനൽ കുറ്റം ചെയ്തിരിക്കുകയാണ്, ഞാൻ ചെയ്തിരിക്കുന്ന കുറ്റം പൊതുപ്രവർത്തനം നടത്തുന്നു, സാധാരണക്കാർക്ക് വേണ്ടി, കുട്ടനാടിൻ്റെ നന്മയ്ക്ക് വേണ്ടി, കുടുംബ നന്മയ്ക്ക് വേണ്ടി പൊതുപ്രവർത്തനം നടത്തുന്നതാണ് ഇവർക്ക് ഇഷ്ടപ്പെടാത്തത്. പിന്നെ ശരിയാണ്, ഞാൻ മറ്റു ജോലി ഇപ്പം എൻ്റെ ഒരു നല്ല നാടൊന്നും നന്നാകട്ടെ, ആരുമില്ല, നല്ല ജനപ്രതിയില്ല, സ്ഥലത്തില്ല, ഞാൻ കഷ്ടപ്പെടുകയും ചെയ്യുന്നുണ്ട്, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷെ അതെൻ്റെ വ്യക്തിപരമായ കാര്യമാണ്. പഴയപറമ്പ് ലൂയിസ് മെത്രാൻ അദ്ദേഹത്തിൻ്റെ സ്വത്ത് മൊത്തവും വിറ്റാണ് ചങ്ങനാശ്ശേരി ഇവിടെ എറണാകുളം അങ്കമാലി അതിലൂടെ ഇവിടെ പള്ളിമേട പണിയാൻ കൊടുത്തിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ സ്വത്ത് മൊത്തം വിറ്റതാണ്. അപ്പം ഞാൻ സ്വത്തും പറഞ്ഞ് എൻ്റെ പേഴ്സണലായിട്ട് സ്വത്ത്, എൻ്റെ ഞാൻ കഷ്ടപ്പെടുന്ന സ്വത്ത്, അല്ലെങ്കിൽ എനിക്ക് പൂർവ്വമായിട്ട് കിട്ടുന്ന സ്വത്ത് എന്താ എങ്ങനെ വിനിയോഗിക്കണമെന്ന് തീരുമാനിക്കണം ഞാനാ. അതിന് എൻ്റെ സഹോദരങ്ങളോ അമ്മയോ അല്ല ബന്ധുക്കളോ അതിനെക്കുറിച്ച് വ്യാകുലപ്പെടേണ്ട യാതൊരു കാര്യമില്ല. അപ്പം അമ്മ കൊടുത്ത ഡൊമസ്റ്റിക് വയലൻസ് കേസാണ് ഇത് കിടക്കുന്നത്. അതിനകത്ത് അമ്മ തന്നെ പറയുന്നുണ്ട്, റെക്കോർഡിങ്ങകത്ത് പറയുന്നുണ്ട്. പിന്നെ അച്ഛൻ ഞാനത് സമയബന്ധമായിട്ട് പുറത്തു വിടും. അച്ഛൻ അതിനകത്ത് പറയുമ്പോൾ എത്രയായാലും മാലി ജോസഫച്ചനെ എല്ലാവരും ദൈവതുല്യം, സാധാരണക്കാരല്ല, പാടത്ത് പണിക്ക് വരുന്നവർ ഉൾപ്പെടെ എല്ലാവരും ദൈവതുല്യം കാണുന്ന വ്യക്തിയാണ്. അപ്പം മാലൂർ ജോസഫച്ചൻ പറയുന്നതിനാണ് വില. അപ്പം അതിൻ്റെ റെക്കോർഡിങ് എൻ്റെ കയ്യിലിരിപ്പുണ്ട്. അതോടൊപ്പം തന്നെ വീഡിയോ ഉണ്ട്, വോയിസ് റെക്കോർഡിംഗ് ഉണ്ട്. വോയിസ് റെക്കോർഡിംഗ് എന്നാണ് ഞങ്ങൾ കുടുംബ ഗ്രൂപ്പിൽ കുറച്ചാൾ മുമ്പ് വർഷങ്ങൾക്ക് മുമ്പേ ഇതായിരുന്നു. അപ്പം അവിടെ ഇപ്പോഴും കിടക്കുകയാണ് അമ്മയുടെ സ്വത്തുവിധ പ്രശ്നങ്ങൾ, പിതാവിന് അവകാശപ്പെട്ടത് ഇപ്പോഴും അവിടെ തമ്മിത്തല്ലായിട്ട് കിടക്കുകയാണ്. അപ്പം അങ്ങനെ പറയുന്നു. പിന്നെ പറയുന്നത് ഇപ്പം ഞാൻ അറവിറ്റ കാര്യം അറവിറ്റ കാര്യം ഇവരിപ്പം പറയും സ്വാഭാവികമായിട്ടും വല്യപ്പൻ്റെ പേരിലാണ്, നിയമപരമായിട്ട് ഉണ്ട്. അവർക്കൊക്കെ അഞ്ച് പെങ്ങന്മാർക്കെല്ലാം കൂടി തീർത്തു. ഇനി അവർക്കൊന്നും അവകാശമില്ല. ചേട്ടന്മാർ രണ്ടുപേർക്ക് ഈ പറഞ്ഞ പോലെ അറുപത് സെൻറ്റും പിന്നെ മാത്തച്ഛന് രണ്ട് പ്ലോട്ട് കൊടുത്തു. ഞാൻ പിന്നെ കുഞ്ചിറയ്ക്ക് ഒരു പ്ലോട്ട് കൊടുത്തു. സ്വാഭാവികമായിട്ടും എന്താ എനിക്കിവിടെ രണ്ടര വർഷം മുമ്പ് ഞാൻ പറഞ്ഞല്ലേ രണ്ടായിരത്തി പതിനാലിൽ പറഞ്ഞ ആ വസ്തു ഞാനിവിടെ ഒറ്റയ്ക്ക് നിൽക്കാൻ തരാമായിരുന്നു. ഏതെങ്കിലും ഒരു പ്ലോട്ട് തരുമോ അല്ലെങ്കിൽ എന്തെങ്കിലും വേണമെങ്കിൽ. ഇത് മനഃപൂർവ്വം നമ്മളെ ഉപദ്രവിക്കാൻ വേണ്ടി പാർട്ടിഷൻ സൂട്ട് പെങ്ങന്മാരെ കയ്യിലെടുത്ത്, മൂത്ത പെങ്ങൾ പഞ്ചപാവ അവിടെ അളിയനെയും കയ്യിലെടുത്ത് നമ്മളെ ഉപദ്രവിക്കാൻ വേണ്ടി തന്നെ. അപ്പം അച്ഛൻ വിൽപ്പത്രം എഴുതിയിട്ടില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇനി ഒമ്പത് പേർക്ക് അവകാശമാണ്, തുല്യ അവകാശമായിട്ട് വരും. അപ്പോൾ എനിക്ക് ഈ പറഞ്ഞ രണ്ടായിരത്തി പതിനാല് പ്ലോട്ട് കിട്ടത്തില്ല. അവരെല്ലാം ഇപ്പം പിടിക്കും. അപ്പോൾ നമ്മളെ അങ്ങ് മണ്ടനാക്കാൻ വേണ്ടിയുള്ള രീതി. അപ്പം ആ പോരാട്ടമാണ് ഇപ്പോൾ ഇവന്മാർ നടത്തുന്നത്. അതിനു മുമ്പ് ഇവന്മാർ ചെയ്ത പണി, എന്നെ ആശുപത്രിയിൽ അഡ്മിറ്റാക്കിയ സമയത്ത് ഇവിടുത്തെ അച്ചാൻ്റെ അലമാര, ചാരി കസേര, അതോടൊപ്പം തന്നെ ആനക്കൊമ്പുകൊണ്ടുള്ള മാതാവെ, അതോടൊപ്പം തന്നെ മറ്റ് ഇതെല്ലാം ഇവിടുത്തെ മോഷണം പോയി. ഇവിടെ ഞാൻ കാണുന്നില്ല. നോക്കിയപ്പം എനിക്ക് മനസ്സിലായി വേറെ ബന്ധുക്കളും പറഞ്ഞിങ്ങനെ ഇവിടുന്ന് കൊണ്ടുവന്നു. ഞാനത് പറഞ്ഞ് പോലീസ് പരാതി ഒരു വർഷം മുമ്പേ ഇത് കൊടുത്തിരിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി നാ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് കൊടുത്തിരിക്കുന്നത്. ആ അതിനകത്ത് വ്യക്തമായിട്ട് പറയുന്നുണ്ട് ഇതെല്ലാം കാണാൻ പോയി. അതോടെ അതിനകത്ത് വ്യക്തമായിട്ട് ഞാൻ പറയുന്നുണ്ട് ഒരു സെൻറ്റ് സ്ഥലം നമ്മുടെ ഫാത്തിമക്കപ്പളെ ഇപ്പറേ വട്ടപ്പുറമ്പാർക്ക് ഞാനറിയാതെ എനിക്ക് പറഞ്ഞ വസ്തുവാണ്, അത് കൊടുത്തിരിക്കുകയാണ്. എന്താ അവകാശമാണ് കൊടുക്കാൻ? ആ അവർക്ക് ഇനി ആധാരം വേണമെങ്കിൽ ഞാൻ ഒപ്പിട്ട് കൊടുക്കണം. ഇപ്പം എന്നിട്ട് അവരിപ്പം മതിലെല്ലാം വെച്ചിരിക്കുക. ആരോട് ചോദിച്ചില്ല അത് കൊടുത്തത്? പിന്നെ ഞാനന്ന് പറയുന്നുണ്ട് അറയുടെ താക്കോല് കൂട്ടി ഒരാൾ കൊണ്ടുപോയി. അത് രണ്ടാമത്തെ സാധനം കൊണ്ടുപോയത്. അതിനകത്ത് മാർപ്പെ, ചെമ്പെ, ഉരുളി, പെട്ടി അതെല്ലാം ഇവർ മാറ്റിയിരിക്കുക. വിറ്റോല്ലെന്ന് എനിക്കറിയുന്നില്ല, മാറ്റിയിരിക്കുക. ഞാനതിപ്പം നോക്കിയപ്പോൾ കാണുന്നില്ല. അപ്പോൾ അത് ഞാനത് മെൻഷൻ ചെയ്തായിരുന്നു. ഒരു വർഷം മുമ്പ് പരാതി. ഞാൻ എൻ്റെ വീട്ടിലെ അലമാരിയും ഈ ആനക്കൊമ്പുള്ള മാതാവും ഫർണിച്ചറും കോപ്പും ഇവിടെ ഒന്നും കാണാൻ ചാരികസേര ഒന്നുമില്ല. എന്നിപ്പോൾ ഞാൻ പോലീസിൽ പരാതി കൊടുത്തു. ആക്ഷൻ ഒന്നും എടുത്തില്ല, വേറെ കാര്യം, ഇവരെ സ്വാധീനിച്ചു. അപ്പം അന്ന് ഞാൻ പറയുന്നുണ്ട് അറയുടെ താക്കോല് ചേട്ടൻ കൊണ്ടുപോയി. വേറൊരു സഹോദരൻ അച്ഛൻ്റെ സേഫിൻ്റെ താക്കോലുമായിട്ട് പോയി, മൂത്ത സഹോദരൻ. അപ്പം അങ്ങനെയാണ് അവർ അങ്ങനെ നിൽക്കുന്നു. അപ്പം അത് വ്യക്തമായിട്ട് പറയാം. പിന്നെ എനിക്കിത് വ്യക്തമായിട്ട് ഡോക്ടറിൻ്റെ സർട്ടിഫിക്കറ്റ് ഉണ്ട്, ഗവൺമെൻറ് ഡോക്ടറിൻ്റെയും വ്യക്തമായിട്ട് എനിക്ക് സർട്ടിഫിക്കറ്റ് കിട്ടിയിട്ടുണ്ട് എന്താണെന്നുള്ളത്. എനിക്ക് ആ എനിക്ക് ഇഷ്യൂ ഉണ്ടോ, മാനസിക രോഗമുണ്ടോ, സ്വന്തമായിട്ട് ജീവിക്കാൻ പറ്റുന്നുള്ള ഡോക്ടറിൻ്റെ സർട്ടിഫിക്കറ്റ് വ്യക്തമായിട്ട് എനിക്ക് കിട്ടിയിട്ടുണ്ട്. അത് ഗവൺമെൻറ് ഡോക്ടറിൻ്റെയും കിട്ടിയിട്ടുണ്ട്, ഞാൻ ജീവി ഉള്ളതും കിട്ടിയിട്ടുണ്ട്. അപ്പം നിങ്ങൾ മനസ്സിലായിക്കൊണ്ട് ഇത് പ്രോത്സാഹിപ്പിക്കുന്നത്, ഞാൻ കുറ്റം പറയുന്നത് ഞാൻ പറഞ്ഞില്ല, എൻ്റെ സഹോദരനെ കുത്തിവെക്കാനുണ്ട്. ഏറ്റവും വലിയ അടുപ്പക്കാരനാണ് നമ്മുടെ കുടുവാടം ജോസഫ് കുട്ടി. അദ്ദേഹത്തിന് ഇങ്ങനെ ഭിന്നിപ്പുണ്ടാക്കി ഞങ്ങളുടെ ആ മുപ്പത് ഏക്കർ പുള്ളിക്ക് പാട്ടത്തിന് എടുക്കണം. പിന്നെ വേറെ ഒരു ഹിജൻ അച്ഛൻ അതുകൊണ്ട് ഒരു കുടുംബം നശിപ്പിക്കുന്നത്. പക്ഷേ പുള്ളിയുടെ അനിയൻ്റെ ജെയിംസിൻ്റെ സ്ഥിതിയല്ല എൻ്റെത്. ഇളയനിയൻ ജോർജ് എൻ്റെ ക്ലാസ്മേറ്റാണ്. അദ്ദേഹത്തെ പോലെ ഞാൻ എന്താ വെയിറ്ററായിട്ട് പണിയെടുക്കുന്ന വ്യക്തിയല്ലേ ഞാൻ. ഞാനിപ്പോൾ എവിടെ പോയാലും ഞാൻ രക്ഷപ്പെടും, അത് കുഴപ്പം. എനിക്കിപ്പം ഈ സ്വത്ത് എന്താ ഇവിടെ സ്ഥാപനം തുടങ്ങിയില്ലേലും ഞാൻ കുഴപ്പമില്ല, ഞാൻ എവിടെ പോയാലും ഹൺഡ്രഡ് പേഴ്സൻറ്റ് ഞാൻ രക്ഷപ്പെടും എന്നുള്ള എനിക്ക് ഉറച്ച വിശ്വാസമുണ്ട്. പക്ഷേ ഈ രണ്ടാമത്തെ പെങ്ങളെ ഇങ്ങനെ കുത്തിവെക്കുന്നത്, അതും തോപ്പിലെ ഒരു ഷൈനിക്കുട്ടി എന്ന് പറയും, അമ്മയുടെ ജേടുത്തിലെ മോളാണ്. അപ്പോൾ അതൊക്കെ കാണിക്കുന്നത് വളരെ തെറ്റാണ്. എന്നെ ഇങ്ങനെ ഈ ഉപദ്രവിച്ച് വളരെ ഒരു ഒരിക്കലും ഒരു മാപ്പ് മാപ്പ് അർഹിക്കുന്നില്ല എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ.